Muvattupuzha Pezhakkappilly Sabine ആശുപത്രിയും അതിഥി ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായി നിർമ്മാണം പൂർത്തീകരിച്ച 9 വീടുകളുടെ താക്കോൽദാനം നടന്നു. സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ വീടുകളുടെ താക്കോൽദാനം നിർവഹിച്ചു. മറ്റ് 10 വീടുകളുടെ കൂടി നിർമ്മാണം ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് ഡോക്ടർ എസ് സബൈൻ പറഞ്ഞു.
പുതിയ തലമുറയ്ക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട പാഠങ്ങൾ കേവലം പാഠപുസ്തകങ്ങളിലെ വരികളിൽ നിന്ന് മാത്രമല്ലെന്നും നമുക്ക് ചുറ്റുമുള്ള നന്മയുടെ മാതൃകകളെ കൂടി അവരുടെ ജീവിതത്തിൽ പകർത്താൻ കഴിയണമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. സബൈൻ ആശുപത്രിയും അതിഥി ചാരിറ്റബിൾ സൊസൈറ്റിയും 9 കുടുംബങ്ങൾക്ക് സൗജന്യമായി നൽകുന്ന വീടിന്റെ താക്കോൽദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
തൻ്റെ കർമ്മം വളരെ മനോഹരമായി നിറവേറ്റുകയും ഏറ്റവും സൂക്ഷ്മതയോടെ ഉദരങ്ങളിലേക്ക് പ്രത്യാശയുടെ പുത്തൻ വെളിച്ചമെത്തിക്കുകയും അത് ജീവന്റെ നാഡീ തുടുപ്പായി വളർന്നു വന്ന് പുറത്തേക്ക് എത്തിച്ചേരുമ്പോൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും അത്തരം പ്രവർത്തനങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ലാഭനഷ്ട കണക്കുകളുടെ ഹരണഗുണന പട്ടിക കൂട്ടാതെ ജീവകാരുണ്യത്തിൻ്റെയും മാനവികതയുടെയും മനുഷ്യസ്നേഹത്തിൻ്റെയും ചിന്ത കൂടി കൂട്ടിച്ചേർക്കുമ്പോഴാണ് സബൈൻ ഡോക്ടറുടെ ഈ സ്ഥാപനം മലയാളിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആശ്വാസ കേന്ദ്രമായിട്ട് മാറുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാൻ കഴിയും. അത്തരമൊരു ഘട്ടത്തിൽ ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടറെ വളരെ സ്നേഹപൂർവ്വം ഞങ്ങളെല്ലാ ജനപ്രതിനിധികൾക്കും വേണ്ടി, പ്രത്യേകിച്ചൊന്നും മന്ത്രി എന്ന നിലയിൽ കേരള സംസ്ഥാന സർക്കാരിന് വേണ്ടി ഊഷ്മളമായി ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം അഭിനന്ദിക്കാനും അഭിവാദ്യം ചെയ്യാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
തന്റെ കർമ്മം ഏറ്റവും സൂക്ഷ്മതയോടെ നിറവേറ്റുകയും പ്രത്യാശയുടെ പുത്തൻ വെളിച്ചമെത്തിക്കുകയും ചെയ്യുന്നതിനൊപ്പം സമൂഹത്തിന്റെ തുടിപ്പുകൾ നേരിട്ടറിഞ്ഞ് സമൂഹ സേവനത്തിൽ സജീവമായി ഇടപെടുന്നയാളാണ് ഡോക്ടർ സബൈൻ എന്നും മന്ത്രി പറഞ്ഞു. പുതിയ വീടുകൾ മന്ത്രി സന്ദർശിക്കുകയും ചെയ്തു. ചടങ്ങിൽ മാത്യു കുഴൽനാടൻ MLA അധ്യക്ഷത വഹിച്ചു. നിർധനരായ 9 കുടുംബങ്ങളുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയാണ് സബൈൻ ഹോസ്പിറ്റൽസും അതിഥി ചാരിറ്റബിൾ സൊസൈറ്റിയും ചേർന്ന് താമസസജ്ജമായ വീടുകൾ നിർമ്മിച്ചു നൽകിയത്. 2 കോടി 35 ലക്ഷം രൂപ ചെലവഴിച്ച് 35 സെന്റ് സ്ഥലത്ത് ഒരേ മാതൃകയിലുള്ള 9 വീടുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. 550 ചതുരശ്ര അടി വലിപ്പത്തിൽ നിർമ്മിച്ചിരിക്കുന്ന വീടുകളിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ, അടുക്കള, സ്വീകരണമുറി എന്നിവയും മറ്റ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അടുത്ത 10 വീടുകളുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും ഡോക്ടർ സബൈൻ പറഞ്ഞു.
നാട്ടുകാർക്ക് നമുക്ക് എന്ത് ചെയ്യാം എന്നൊരു മനസ്സിൽ എൻ്റെ ഒരു മനസ്സിൽ തോന്നി. What I can return to society, what the society has given me. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പല ചിന്തകളും വന്നു. ചിന്തകൾ വന്ന സമയത്താണ് എനിക്ക് ഏറ്റവും നല്ലൊരു ഐഡിയ തോന്നിയത്, ഏറ്റവും നല്ല ഒരു സഹായം ചെയ്യാന്നുള്ളൊരു വീട് പണിയുക, അല്ലെങ്കിൽ ഒരു കൂര പണിത് കൊടുക്കുക. അങ്ങനെയാണ് ഈ ആശ്രയം എന്നിൽ ഉദിച്ചതും. അങ്ങനെയാണ് അതിഥി ഹോംസ് എന്നൊരു പദ്ധതി നമ്മൾ തുടങ്ങിയത്. അതിഥി ഹോംസ് തുടങ്ങിയത് തന്നെ അതിഥി ചാരിറ്റബിൾ സൊസൈറ്റിയുമായിട്ട് ചേർന്നൊരു കമ്മിറ്റി ഉണ്ടാക്കി. കമ്മിറ്റിയിൽ ഇവിടെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ ഉൾപ്പെടെ ഡോക്ടർമാർ ഉൾപ്പെടെ ആ കമ്മിറ്റിയിലുണ്ടായിരുന്നു. നമ്മളത് ആവിഷ്കരിച്ചു. അങ്ങനെ 10 വീടുകൾ പണിത് കൊടുക്കാൻ തീരുമാനിച്ചു. 10 വീടുകളുടെ അവസാനം അതിൽ ചെറിയ സാങ്കേതിക റോഡിൻ്റെ വീതി കാരണം സാങ്കേതിക തടസ്സം മൂലമാണ് 9ആയത്. അത് 9 വീടുകൾ നമ്മൾ നല്ല രീതിയിൽ എല്ലാം സയൻറ്റിഫിക്കായിട്ട് ആസൂത്രണം ചെയ്ത് 2 ബാത്റൂമും ഒരു ഹാളും അടുക്കളയും എല്ലാം ഈ ചെറിയ ഒരു സ്ഥലത്ത് 3.5-4 സെൻറ്റ് സ്ഥലത്താണ് പണിതത്. അതിപ്പോൾ നമ്മളിന്ന് വൈകിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയും MLA-യും ഒക്കെ പോയി കാണുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് ലേറ്റായത്. അങ്ങനെ അതിഥി ഹോംസ് എന്ന ഒരു പദ്ധതി രൂപീകരിച്ച് ഏറ്റവും നല്ല അർഹരായ ഒരു രാഷ്ട്രീയമോ സാമുദായികമോ ഒരു ഇടപെടലും ഇല്ലാതെ നമ്മൾ 9 പേർക്ക് അർഹരായവർക്ക് നൽകി. അത് ഇന്ന് ആ ഭവനമാണ് അവർക്ക് നമ്മൾ കൈമാറുന്നത്.
ചടങ്ങിൽ അതിഥി ട്രസ്റ്റ് അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു.
അടുത്തതായി ശ്രീ VH Shafeeq. അടുത്തതായി ശ്രീ VM Nawaz. അടുത്തതായി ശ്രീ KS Rasheed. Shri KS Rasheed.
ആശുപത്രി MD doctor S Sabein, Dean Kuriakose MP, Eldhose Kunnappilly MLA, മുൻ MLA-മാരായ Joseph Vazhakkan, Babu Paul, Kerala bank president Gopi Kottamurickal, Payipra panchayat president MS Aliyar, മുൻ പഞ്ചായത്ത് president PA Basheer, AB mission hospital chairman PR Muraleedharan, BJP Ernakulam east ജില്ലാ general secretary Arun P Mohan, CPM area secretary Aneesh M Mathew, block panchayat അംഗം റിയാസ് ഖാൻ, പഞ്ചായത്ത് അംഗം നജി ഷാനവാസ്, ആശുപത്രി CEO doctor Sandy Sajan, general manager Daisy Roy എന്നിവർ പങ്കെടുത്തു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.